എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല. കാരണം ഗുരു കൊച്ചിലേ പറയായിരുന്നു എൻ്റെ അമ്മയുടെ അടുത്ത്, ഇവിടെ ആശ്രമത്തിൽ നിർത്തി എന്നെ വളർത്തണമെന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിക്കും അന്ന് എൻ്റെ അമ്മ നിർത്താതെ പോയതിന് പകരം ഇന്നിപ്പോ ശ്രീയുടെ അടുത്ത് വന്നിട്ട് ആ എ ടു ഇസഡ് എന്ന് പറഞ്ഞ രീതിയിൽ എന്നെ ഈ ഒരു സ്വഭാവത്തിൽ ഒരു പരിവർത്തനം, അതായത് നമ്മളിപ്പോ പിടിവാശിക്കാരിയായിരിക്കും, നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ എടുത്തടിച്ചു പറയുന്ന സ്വഭാവത്തിലൊക്കെ നമ്മൾ ഒറ്റ മോളായിട്ട് അങ്ങനെ വളർന്ന്, നമ്മൾ പറയില്ലേ കാട് പോലെ വളർന്നു പോയി എന്ന് പറയില്ലേ, ഒരു എന്താ പറയാ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രൂണിങ് നടന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്താ ഓരോ സിറ്റുവേഷനിൽ വരുമ്പോൾ നമ്മൾ പലപ്പോഴും പലരുടെ അടുത്തും എന്തും വേണമെങ്കിൽ വിളിച്ചു പറയും, അല്ലെങ്കിൽ അത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിമർശനങ്ങളും അങ്ങനെയുള്ള രീതിയിലാണ് നമ്മളങ്ങനെ ജീവിച്ചു വന്നത്. അപ്പം അവിടെയൊക്കെ വന്നപ്പോ ശ്രീ പറഞ്ഞു ഇങ്ങനെയൊന്നും പാടില്ല, നമ്മൾ വളരെ ക്ഷമയോടും ആധ്യാത്മികത, ആശ എന്ത് ആധ്യാത്മികതയാണ് പഠിച്ചത് എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പറയും എന്താണ്, മനുഷ്യരുടെ അടുത്ത് വളരെ ക്ഷമയോടെ സഹിഷ്ണുതയോടെ വിനയത്തോടെ എളിമയോടെ ഒക്കെ സംസാരിക്കണം. എന്ത് ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ മുഖത്ത് നോക്കി എന്തും വിളിച്ചു പറയുമല്ല, അത് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ വളരെയധികം കറക്റ്റ് ചെയ്ത് ശരിയാക്കി ദാ ഇപ്പൊ കാണുന്ന ഒരു രീതിയിലേക്ക് ഇങ്ങനെ ആക്കിയെടുത്ത് ശ്രീ പറയും, അത് ശ്രീക്കേ അറിയാവുള്ളത് പറയും. അപ്പൊ ചുരുക്കി പറഞ്ഞാല് നമുക്ക് സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ എന്തും ചെയ്യാനുള്ള ഒരു കുത്തഴിഞ്ഞ ജീവിതം അല്ല ഇത്. അപ്പൊ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ശാന്തിയോടും സമാധാനത്തോടും ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്നതാണല്ലോ യഥാർത്ഥ സ്വാതന്ത്ര്യം. അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് എപ്പോഴും പ്രശ്നങ്ങളും വഴക്കും ഒക്കെ ആയിരിക്കും. അപ്പൊ ശ്രീയുടെ അടുത്ത് വന്നതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ അത് ഇങ്ങനെ ഒരാളുടെ കൂടെ ജീവിച്ച് തന്നെ നമുക്കത് പഠിക്കാൻ പറ്റുള്ളൂ. നമ്മൾ എങ്ങനെ വളരെ ശാന്തിയോടും സഹിഷ്ണുതയോടും ക്ഷമയോടും നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, ആ മനസ്സിന്റെ വെപ്രാളമൊക്കെ എങ്ങനെ ഒതുക്കി വളരെ വളരെ നമ്മൾ പറയുന്നത് ഡിറ്റാച്ച്ഡ് ആയിട്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ യൂട്യൂബ് വീഡിയോസ് തന്നെ ഒരുപാട് ഇങ്ങനെ എടുത്തു വരുമ്പോൾ ശ്രീ പറയും ഇത് ആശ ഇത് എന്തിനാണ് എടുക്കുന്നത്? അപ്പൊ അങ്ങനെ ഓവറായിട്ട് നമ്മൾ ഒന്നിലും ചെന്ന് ബഹളം വെച്ച് വെപ്രാളം കാണിക്കരുത് എന്നുള്ള രീതിയിൽ വളരെ എന്നെ നിയന്ത്രിച്ച് ആ ഒരു രീതിയിൽ ഇങ്ങനെ ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരാളാണ്. അല്ലാതെ എന്തും ചെയ്യാനായിട്ട് സ്വാതന്ത്ര്യം തന്ന് വിട്ടിരിക്കുകയല്ല.
അപ്പോൾ ആശ പറഞ്ഞു വന്നതിൻ്റെ രത്ന ചുരുക്കം എന്താന്ന് വെച്ചാൽ, നമ്മൾ പുറമേക്കുള്ള റിജിഡിറ്റിയെ അല്ല, ആന്തരികമായി മനസ്സിൻ്റെ ആന്തരികമായിട്ടാണ് പരിവർത്തനമെന്നും ആ ആന്തരിക പരിവർത്തനത്തിലൂടെ സമാധാനമായിട്ടുള്ള ജീവിതം, തനിക്കും തൻ്റെ ചുറ്റുവട്ടത്തുള്ളവർക്കും സമാധാനമായിട്ടുള്ള ജീവിതം, അങ്ങനെ ഹാർമോണിയസ് ആയിട്ട് ജീവിച്ച് ഈ ജീവിതം പൂർത്തിയാക്കുക എന്നുള്ള ഒരു വഴിയാണ്. അപ്പോൾ അതിലേക്ക് ആന്തരിക പരിവർത്തനത്തിനാണ് പ്രാധാന്യം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ആന്തരിക പരിവർത്തനത്തിനെ കുറിച്ചായതുകൊണ്ടാണ് ഈ ബാഹ്യമായ കാര്യങ്ങളാണ് ഈ പുള്ളി ഈ ഈ വ്യക്തികൾ കാണുന്നത്. ഇവിടെ തന്നെ ഞാൻ ചിലരിടത്തെല്ലാം പരുഷമായിട്ട് ഈ ആധ്യാത്മിക രംഗത്ത് മാത്രം ആധ്യാത്മിക തത്വങ്ങളെക്കുറിച്ച് തെറ്റായിട്ട് പറയുന്നവരെ ഞാൻ ഒന്നും നോക്കാതെ സംസാരിക്കാറുണ്ട്. എന്താന്ന് വെച്ചാൽ അങ്ങനെ ഒരു തെറ്റായ അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടിരുന്നാൽ അവർക്കത് പ്രശ്നമാണ്. അപ്പൊ അതിനെ തിരുത്തുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്. അവിടെ വേദനിപ്പിക്കുക എന്നുള്ള ആ വേദനയിലൂടെ കടന്നു പോയാലേ ആ തെറ്റ് തിരുത്തപ്പെടൂ. അതേസമയം നിത്യജീവിതത്തിൽ നമ്മളോട് എങ്ങനെ ഇടപഴകണമെന്നുള്ളതാണ്.